ഇപ്പോൾ ലിയ ഇവിടെ ഇല്ല കേട്ടോ. ലിയ ഇവിടെ ഇല്ല പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇല്ല. ഞാൻ രണ്ട് ദിവസമായിട്ട് വർക്കും കാര്യങ്ങളായിട്ട് പോയതായിരുന്നു. നമുക്ക് ഇവളെ കാണാൻ പോയൊക്കെ എന്താ അവസ്ഥ ഇന്നത്തെ ഇത് പോരുമ്പോഴുള്ള ഒരു സന്തോഷം എന്താ കാണാൻ. നമ്മൾ വീട്ടിലേക്ക് എത്താനായിട്ടോ. വണ്ടി ഒന്ന് സൈലന്റ് ആക്കിട്ടോ, സ്ലോ ആക്കി, എന്നാലേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുള്ളൂ. ഇവിടെ കുറെ കേൾക്കണല്ലേ, ഇതൊക്കെ നല്ല കുര വരയ്ക്കുന്നുണ്ട്. ലിയോ പെണ്ണേ, പെണ്ണേ, ലിയോ ലിയോ പെണ്ണേ, എന്താ വർത്താനം? ഏ എന്താ വർത്താനം? ഞാൻ പോട്ടെ, ടാറ്റാ, ഞാൻ പോട്ടെ. ഒരു കുഴപ്പമില്ല കേട്ടോ ആൾക്ക്. നോക്കാം നമുക്ക്. Hey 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 double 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 double. എന്താ പരിപാടി? എന്താ പരിപാടി? എന്തൊരു കുണുങ്ങിക്കളി? ഏ ഏ ഏ ആ ആ ആ എന്താ അവിടെ? ആരാടെ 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 ആരാടെ? ആഹാ ആഹാ ആഹാ, പോര്, പോവാ, പോവല്ലേ? വണ്ടി കയറി. എന്താ ചെയ്യാ? സുന്ദരിയേ, സുന്ദരി, അടിപൊളിയായോ? സുന്ദരി പെണ്ണെ പോവായോ? ക്ഷീണിച്ചോ? ഭക്ഷണം കഴിച്ചോ? ചോറുണ്ടോ? ചോറ് കഴിച്ചോ? ഒരു ഷേക്കനുണ്ട്. എടി നഖം മുറിക്കാനായി പെണ്ണെ. നോട്ടെ, നഖം നോട്ടെ, കയ്യൊന്ന് നോട്ടെ, നോക്കട്ടെ. എന്താണ് നഖം മുറിക്കാൻ കൂർപ്പായിട്ടില്ല. കൂർപ്പാകുമ്പോഴാണ് ഞങ്ങൾ മുറിക്കൽ. കണ്ടോ? മറ്റേ കൈ കാണിച്ചേ. ആ അടങ്ങിക്ക്. എന്താണ് കൂർപ്പ് വലിയ കൂർപ്പായിട്ടില്ല, വേദനിക്കണമൊന്നുമില്ല. എന്നാലും നമുക്ക് ചെറുതാക്കി കൊടുക്കാം. കിച്ചുവിൻ്റെ മേതിക്ക് ചാടണല്ലേ അല്ലേ സുന്ദരി? പോരായോ? ഞാൻ പോരാ കേട്ടോ, പോരാ പോരാ പോരാ. അവിടെ നിന്ന് ആ വരും ആ വരും പോരടി കേട്ടോ. ഇതിപ്പോൾ എന്താ സങ്കടം അറിയോ, രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങാനായിട്ടില്ലേ. അതായത് ഞാനില്ലാന്നുണ്ടെങ്കിൽ ബൈക്കുമ്പോൾ അങ്ങനെ കൊണ്ടുപോകലൊന്നുമില്ല. ഞാനുള്ള സമയത്താണ് ബൈക്കുമ്പോൾ കൊണ്ടുപോകൽ അല്ലേ. ഇപ്പോൾ ഇരിക്കണില്ലേ, ഇതാണ് അവളെ ഇരിക്കാനുള്ള സ്ഥലം ഇവിടെ വീട്ടിൽ. ഉള്ളിക്ക് അവള് കയറൂല. ഈ വീട്ടിലാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും രണ്ട് വീട്ടിലും അവൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. സുന്ദരിയാണല്ലേ വീടിൻ്റെ ഉള്ളിലേക്ക്. അപ്പം നിങ്ങൾ കാണില്ലേ എന്ന് ചോദിക്കും. അത് നമ്മൾ വിളിച്ചാൽ മാത്രമേ വരുള്ളൂ. അല്ല, ഇതാണിപ്പോൾ ഞങ്ങളെ മരുന്ന് കേട്ടോ. ഞങ്ങളെ മരുന്നാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഭക്ഷണം കഴിക്കാത്തതിന് നമ്മൾ കൊടുക്കണത്. അതിന് വേറെ രണ്ട് ഇത് ഗുളികയും കൂടി ഉണ്ട്. അത് കൊടുക്കണേ ഞാൻ കാണിച്ചു തരാം. കൊടുക്കണ ഭയങ്കര രസമാണ് കാണാൻ. അല്ലേടി? ആ ആ ആ ആ ആ ആ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒച്ചമുളിയാണ് ഇവിടെ. ഇതിപ്പോൾ അച്ഛനും അമ്മേനെ കൊണ്ടുപോകാനുള്ള കളി കേട്ടോ. ആ കയറി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ ഞങ്ങളത് അല്ലേ? ലിയോ ലിയോ തന്നെ അടിപൊളി സ്ഥലമല്ലേ? ഒരു കുത്തനുള്ള ഇറക്കം. ഈ ഇറക്കത്തിന് കഥ ഉണ്ട്. കാരണം ഇത് പണ്ട് കാലത്ത് ഞങ്ങളെ ഒരു ഇടവഴിയായിരുന്നു. ഈ ഇടവഴി കൂടെ ഞങ്ങളിങ്ങനെ വരുമ്പോൾ പറന്ന് വന്നിട്ട് നേരെ വലത്ത് കൂടെയാണ് പിന്നെ റോഡ്. ശരിക്കും ഇങ്ങനെ നേരെ വരണം. പോയി കയറി കൂട്ടുകയറി. ശരി കൂട്ടുകയറി. കൂട്ടിൽ വെള്ളമുണ്ടടി, വെള്ളമുണ്ട്. ബാ സുന്ദരി, നിനക്കെന്താ വേണ്ടേ കഴിക്കാൻ? എന്താ വേണ്ടേ? ഞാൻ ഞാൻ തരാം, അപ്പെടു തരാം. സുന്ദരി, ഞങ്ങൾ ചൂടിനാക്കാൻ കിട്ടാനട്ടോ ഞങ്ങൾ ടൈലിൽ വന്നിരിക്കുന്നത്. ഇനി ഞങ്ങളടുത്ത് വേറെ സാധനമുണ്ട് കഴിക്കാൻ. ഇത് കിട്ടിയാൽ ഞങ്ങൾ നേരെ കൂട്ടിക്കണം. ഇത് വാങ്ങണമൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് നമ്മളെ ചാനലിൽ, എവിടുന്ന് വാങ്ങിയതെന്നും കടേൻ്റെ ഡീറ്റെയിലൊക്കെ ഇതാക്കണം. ഞങ്ങളെ ഇഷ്ട ഭക്ഷണം അല്ലേ? ബാ കണ്ടോ കണ്ടോ, ചാടിപ്പിടി ചാടിപ്പിടി. എന്നാ എന്നാ പിടിച്ചോ.
കൂട്ട് കൂട്ട് കയറി. അയ്യോ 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 അയ്യോ, ഞങ്ങളെ കൂട്ടിക്ക് ഓടി. എൻ്റെ പൊന്നു, എന്താണ് കിട്ടിയാ പിന്നെ ഞങ്ങൾക്ക് നോട്ടെ എന്താ രസം. ആണ് കിട്ടിയ പിന്നെ ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട. മുത്തുമണിയെ വേണ്ടേ ലിയോ, ഇവിടെ വന്നേ, ഇവിടെ നോക്കേ, ഇവിടെ വന്ന് ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി. കണ്ടങ്ങൾ ഞാൻ വിളിച്ചിട്ട് വല്ല കൂസലുണ്ടോക്ക്. ലിയോ ഇവിടെ വന്നേ. കണ്ടങ്ങൾ വന്നു. ഹൈ, ഇപ്പോൾ ഭയങ്കര ഷെയ്ക്കേണ്ടി വരില്ല കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് ഇവിടെ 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 വാ. കൈ വേണ്ട. ആ, ഇനി പോയി കഴിച്ചോ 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 പോയി കഴിച്ചോ. നമ്മൾ അത് തിന്നാനുള്ള കമ്പത്തിലാണ്. അടിപൊളി കുട്ടിയാട്ടോ. അത് കിട്ടിയാൽ ഭയങ്കര ഹാപ്പി ഞങ്ങൾ. ഞാൻ മരുന്ന് കൊടുക്കണതേ കാണിച്ചു തരാം. മരുന്ന് അവിടെ എടുക്കട്ടെ. ഇതാണ് നമ്മളെ മരുന്ന് കേട്ടോ. ഒരടപ്പാണ് നമ്മൾ കൊടുക്കൽ. ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ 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 വാ. അത് തട്ടി തട്ടിയാ പൂട്ടോ പെണ്ണെ. പിന്നെ എനിക്ക് മരുന്നുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വാ ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ. ആട്ടിക്ക് ചുന്ദരി കുടിച്ചു. മരുന്ന് കൂടി കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് രണ്ട് ഗുളിക കഴിക്കാനുണ്ട്. ഗുളിക സിമ്പിളാണ്. വാ. ഓ, ഇത് പൊട്ടിക്കണം. ആ, ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നേ. ചൂടെടുക്കണ്ട, നമുക്കൊന്ന് മേലെ കഴിക്കണം. വാ ഇങ്ങോട്ട് ഇങ്ങോട്ടോ തരാട്ടെ. ആട്ടിക്ക് ആട്ടിക്ക് ആട്ടി ഇറങ്ങി കുടിക്ക്. ഇനി ഒരു ഗുളികയും കൂടിയുണ്ട്. അടിച്ചു കുടിക്കേണ്ടി വരും. വാ, ഇതും കൂടിയുള്ളൂ, ഈ ഒരു മരുന്നും കൂടിയുള്ളൂ. ഇന്നും കൂടി മരുന്ന് കഴിച്ചാൽ നമ്മളെ അസുഖമൊക്കെ മാറും. വാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. അടിക്ക്. ഓക്കെ ഓക്കെ അല്ലേ? സുന്ദരിയല്ലേ ഇപ്പോൾ? നീ വെള്ളം കുടിച്ചോ, പോയിട്ട് വെള്ളം കുടിച്ചേ. ഇവിടെ വാ.
നിങ്ങൾക്ക് വെള്ളം മാറ്റി തരാം, മാറിക്ക് മാറിക്ക്, വെള്ളം മാറ്റട്ടെ. വെള്ളം നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും മാറ്റും. രണ്ട് ദിവസമല്ല, ഒരു ദിവസം രാവിലെ തന്നെ നമ്മൾ മാറ്റി കൊടുക്കും. നീ സുന്ദരി ഇവിടെ ഒന്ന് നിന്നോട്ടെ. ചുങ്കരി സുന്ദരിയേ, എടി കണ്ണുമ്മൊക്കെ എന്താ വേണേ? പൊക്കോട്ടോ, ഇനി കടന്നു പോയിട്ട്. ആ ഗുഡ് ഗേൾ. കുറേ ദിവസമായി ഇങ്ങനെ ആർത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ടിടുക. ശരിക്കും ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വെള്ളം കുടിയൊക്കെ കുറവാണ്. നമ്മൾ കൊടുത്താൽ മാത്രമേ കുടിക്കുകയുള്ളൂ. അതായത് വായിൽ വെച്ച് കൊടുക്കണം, അത്ര ഇതായിരുന്നു. അപ്പം അസുഖമൊക്കെ ഒന്ന് മാറി മാറി വരുന്നുണ്ട്. ഹായ് ഹായ് ഹായ്, എന്തൊക്കെ കാണിക്കണേ? ഇനി പോയി കടന്നു കുറച്ച് നേരം. ഞാൻ ആവശ്യമുള്ളപ്പോൾ പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തൽക്കാലം നമ്മൾ ഇനി ഇങ്ങനെ വിടുകയുള്ളൂ. അതായത് രാത്രി മാത്രമേ ഇനി കൂടെ അടയ്ക്കുള്ളൂ. അതുവരെ നമ്മളിവിടെ ഇങ്ങനെ തുറന്നു വിടും. ഇപ്പോൾ ഓൾറെഡി നമ്മളിവിടെ ഉള്ളതുകൊണ്ട് വേറെ എങ്ങോട്ടും പോകാൻ സാധ്യതയില്ല. ലിയോ മുത്തേ, ആ അവിടെ ഇരുന്നോ കേട്ടോ. ഒന്നെങ്കിൽ അവിടെ ഇരുന്നോ, അല്ലെങ്കിൽ ഇവിടെ ടൈലുമ്മ ഇരുന്നോ കേട്ടോ. ഇവിടേക്ക് വരണോ? ഇവിടെ പോരണോ? ബാ ബാ പോയി അവിടെ പോയിരുന്നു, അവിടെ ഇരുന്നോളൂ. നീ കടത്തവിടെ കിടക്കും. ഇനി നമ്മൾ വേറെ എങ്ങോട്ടും നോക്കൊന്നും വേണ്ട, എങ്ങോട്ടും ഇറങ്ങി പോകുന്നില്ല. റെഡി? സുന്ദരിയല്ലേ? ഒരു ഷേക്കന്നാ നീ? ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ, സുന്ദരിയാണ് സുന്ദരി. എല്ലാവരോടും ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഇങ്ങോട്ട് നോക്ക്. ഷേക്കന്നെ അപ്പോൾ ടാറ്റ കൊടുക്കലായി. ഷേക്കനുണ്ടോ? കൊണ്ടാ. ആ ഓക്കെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇന്നെ നോക്ക്. ഹായ്. കടന്നു പോയിട്ട് ചെല്ല്, പോയി കടന്നു, പോയി കിടക്ക്, ചെല്ലടി, പോയി കിടക്ക് വേണേ. അവിടെ പോയിരുന്നു ചെല്ല്, അവിടെ പോയിരിക്കും. സിറ്റ് സിറ്റ്, അവിടെ ഇരിക്കേ. Good girl. Wow.